ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയായ എൻ വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പോലീസുകാർ വിശദീകരണം നൽകി. ബോധപൂർവ്വം ചെയ്തതല്ലെന്നും പ്രതിയുടെ അനുമതിയോടെയാണ് കൈവിലങ്ങ് ധരിപ്പിച്ചതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. തിരുവനന്തപുരം എ ആർ ക്യാമ്പിലെ എസ് ഐയും നാല് പോലീസുകാരുമാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് വാസുവിനെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. കൈവിലങ്ങ് ഏതൊക്കെ പ്രതികൾക്ക് വയ്ക്കണമെന്ന് ബി എൻ എസ് നിയമത്തിൽ പ്രതിപാദിക്കുന്നതിന് വിരുദ്ധമായ നടപടിയാണിത്. നടപടിയിൽ ഡി ജി പിക്ക് അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് ഡി ജി പിക്ക് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പ്രതിയുടെ പ്രായം, കുറ്റകൃത്യത്തിന്റെ സ്വഭാവം തുടങ്ങിയ നിയമപരമായ കാര്യങ്ങൾ പരിഗണിക്കാതെ കൈവിലങ്ങ് വച്ചത് സർക്കാരിനും അവമതിപ്പുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. എസ് ഐ ടി ഉദ്യോഗസ്ഥരെ പോലും അറിയിക്കാതെ നടന്ന സംഭവത്തിൽ എ ആർ ക്യാമ്പിലെ പോലീസുകാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് സൂചന. സംഭവത്തിൽ എ ആർ കമാൻഡന്റാണ് അന്വേഷണം നടത്തുന്നത്.